ദൗർഭാഗ്യവശാൽ നമ്മുടെ ക്രൈസ്തവ സമൂഹം ഇന്ന് പല തെറ്റായ പ്രവണതകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പല തെറ്റായ പ്രവണതകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ഈ അടുത്ത ആഴ്ച മുതൽ നമ്മൾ എക്യുമേനിക്കൽ പ്രാർത്ഥന നടത്തുന്ന ആഴ്ചയാണ്. കേരളത്തിലുള്ള ക്രിസ്ത്യാനികൾ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഒരുമയില്ലെങ്കിലും രണ്ട് മൂന്ന് കാര്യങ്ങളിൽ വളരെ ഒരുമയുണ്ട്. എല്ലാ ക്രിസ്ത്യാനി, അത് പെന്തിക്കോസുകാരനാണെങ്കിലും സീറോ മലബാറുകാരനാണെങ്കിലും മലങ്കരക്കാരനാണെങ്കിലും ഓർത്തഡോക്സുകാരനാണെങ്കിലും യാക്കോബായക്കാരനാണെങ്കിലും മാർത്തോമാക്കാരനാണെങ്കിലും ഈ രണ്ട് മൂന്ന് കാര്യങ്ങളിൽ അവരൊരുമയുണ്ട്. ഏതാണെന്നറിയാമല്ലോ? ഈ അടുത്ത ദിവസം നമ്മൾ ക്രിസ്മസിൻ്റെ തലേന്ന്, ക്രിസ്മസ് കാലഘട്ടത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മദ്യം വിറ്റ കാശുണ്ടായ ഒരു ദിവസമാണ്. ഈ ഒരു കാര്യത്തിൽ ഭയങ്കര എക്യുമേനിസമാണ് നമ്മളെല്ലാവരും തമ്മിൽ. ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ നമ്മൾ നേരിടുന്ന വലിയ ഒരു പ്രശ്നമാണ് സുഹൃത്തുക്കളെ, നേരിടുന്ന വലിയ പ്രശ്നമാണ്. ഈ ഒരു കാര്യത്തിൽ നമ്മൾ വലിയ കൂട്ടാണ് ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ. എക്യുമേനിസം, അതായത് വെള്ളമടിയുടെ കാര്യത്തിൽ എല്ലാ സഭകളും സഭാ വ്യത്യാസമില്ലാതെ ഒന്നാണ്. രണ്ടാമതായി കേരളത്തിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടോ, നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല, ഏറ്റവും കൂടുതൽ ഡൈവോഴ്സ് ഉള്ളത് ഈ അച്ചായന്മാരുടെ ഇടയിലാണ്, ക്രിസ്ത്യാനികളുടെ ഇടയിലാണ്. അതിനും ഈ പറയുന്ന പോലെ വ്യത്യാസമൊന്നുമില്ല, സഭാ വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു സമൂഹത്തിൽ ഇതുപോലെ ഉണ്ടോ? എന്താണ് ഇതിൻ്റെ കാരണം? നല്ലോണം ആലോചിക്കണം. ഞാനിങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? നമുക്ക് സൗകര്യങ്ങൾ കൂടി, ഇൻഡിവിജ്വലിസം കൂടി, അതിൻ്റെ വൃദ്ധജന സദനത്തിൽ കൊണ്ടുപോയിട്ട് അവരുടെ ജീവിതം മുഴുവൻ ഈ മക്കൾക്ക് വേണ്ടി ചെലവാക്കി, സ്നേഹം കൊടുത്ത് ത്യാഗം കൊടുത്ത് അവരെ വളർത്തി വലുതാക്കി, ഉണ്ണാതെ ഉടുക്കാതെ എല്ലാം കൊടുത്ത് വലുതാക്കിയ ഈ മക്കൾ അവസാനം ഈ മാതാപിതാക്കളെ കൊണ്ടുപോയി ഇടുന്ന ഇടം വൃദ്ധജന സദനങ്ങളാണ്. അതിനും ക്രിസ്ത്യാനിയും തമ്മിൽ അതിന് ഒരു സഭാവ്യത്യാസവുമില്ല. ഈ ഒരു കാര്യത്തിലും നമ്മൾ ഒന്നാണ്. ഇപ്രകാരമുള്ള ഒരു പോക്കാണ് പ്രിയ സഹോദരങ്ങളെ. ഇങ്ങനെയുള്ള അവസരങ്ങളിലല്ലാതെ ഞാൻ എപ്പോഴാണ് നിങ്ങളോട് പറയേണ്ടത്? ഈ ഒരു പോക്കാണ് നമ്മുടെ ക്രിസ്തീയ സമൂഹത്തിൻ്റേത്. ഇങ്ങനെ പോയാൽ എവിടെ ചെന്ന് നിൽക്കും? എന്തായിരിക്കും നമ്മുടെ അന്ത്യം? നശിച്ച് നശിച്ച് നമ്മൾ പറയല്ലേ, നാറാണക്കല്ലിടും.
ഇല്ലാതാകും. ഇങ്ങനെ ഒരു സമൂഹം പണ്ടിവിടെ ജീവിച്ചിരുന്നുവെന്ന് ചരിത്രത്തിലൂടെ വരും തലമുറ നമ്മെക്കുറിച്ച് ഓർക്കേണ്ടതായ വലിയ ഒരു കാര്യമാണ്. വലിയൊരു ഭവിഷ്യത്താണ് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾ ജീവിക്കേണ്ടതുപോലെ ജീവിക്കാത്തത് കൊണ്ട് വരുന്ന ഭവിഷ്യത്തുകളാണ് നമ്മുടെ ക്രിസ്തീയ സമൂഹം ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും നിങ്ങളെ ഈ അവസരത്തിൽ ഇപ്പോഴല്ലാതെ വേറെ എപ്പോഴാണ് ഓർമ്മിപ്പിക്കുന്നത്? നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ അർത്ഥത്തിലും മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ഇത് വെറുതെ കർത്താവ് അങ്ങ് പറഞ്ഞതാണോ? മാനസാന്തരപ്പെടാൻ വേണ്ടി തന്നെ പറഞ്ഞതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ വയ്ക്കാറില്ല. അതേസമയം വലിയ വിദ്യാഭ്യാസമോ മറ്റൊന്നുമില്ലാത്ത അല്ലെങ്കിൽ ഓർഗനൈസേഷണൽ മിടുക്കുകളില്ലാത്ത മറ്റ് സമൂഹങ്ങൾ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നത് എന്ന് നാം കണ്ടു പഠിക്കണം. അവർക്ക് നമ്മുടെ അത്രയും പണമില്ല, നിങ്ങളുടെ അത്രയും പണമില്ല, വലിയ കൊട്ടാരങ്ങളില്ല. സാധാരണക്കാരായ മനുഷ്യർ സാധാരണ പോലെ ജീവിക്കുന്നു. നമ്മളങ്ങനെയാണോ? കൂടുതൽ കാശുണ്ടാക്കാൻ വേണ്ടി കൂടുതൽ കുഞ്ഞുങ്ങളെ ഇവിടെ നിന്ന് പഠിപ്പിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക്. അപ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞങ്ങൾക്കിവിടെ ജോലി തരുമോ, അച്ഛൻ പിതാവ് ജോലി തരുമോ എന്നൊക്കെ നിങ്ങൾ ചോദിക്കും. ബാക്കിയുള്ളവരാരും ഇവിടെ ജീവിക്കുന്നില്ലല്ലോ. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരുപക്ഷെ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് വരികയില്ല ഈ സംസാരം. പക്ഷേ ഇത് ഞാൻ പറഞ്ഞേ പറ്റൂ, ഇത് പറയണം. നമ്മുടെ ഒരു സാംസ്കാരിക അധപ്പതനത്തിൻ്റെ ലക്ഷണങ്ങൾ നിങ്ങളുമായി ഞാൻ പങ്കുവച്ചു എന്ന് മാത്രമാണുള്ളത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.